വിശക്കണ്ട? ഏ, എന്നിട്ട് വേണ്ട കുഞ്ഞിന് അന്തി പറയേ, വിശക്കണ്ട? ഉം? ഉം? എന്താ വേണ്ടേ പൊന്നൂന്? എന്നിട്ട് വേണ്ട പൊന്നൂന്? എന്നിട്ട് വേണ്ട പൊന്നൂന്? പാപ്പം വേണ? പാപ്പം വേണ? എന്നിട്ട് വേണ്ടേ? മീമി വേണ്ട, പാപ്പ വേണ്ട. മീമി വേണ്ട, പാപ്പ വേണ്ട. എന്തിന് വിശക്കണ്ട? കുഞ്ഞിന് വിശക്കണ്ട? ഉം? കുഞ്ഞിന് വിശക്കണ്ട? ഏ? ആ, എവിടെ വിശക്കണ കുഞ്ഞുവിന്?
ഇവിടെ.
എവിടെ വിശക്കണ? എവിടെ വിശക്കണ?
ഇവിടെ.
എവിടെ വിശക്കണ കുഞ്ഞിന്? എവിടെ വിശക്കണ കുഞ്ഞുവിന്? എവിടെ വിശക്കണ കുഞ്ഞുവിന്? എവിടെയാ?
ഇവിടെ. ഇവിടെ.
എവിടെ വിശക്കണ കുഞ്ഞുവിന്? ഏയ് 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 ഏയ്, കുഞ്ഞിന് വിശക്കണ്ട? പാപ്പു തെറ്റേ. കുഞ്ഞിന് വിശക്കണ്ട? ഉം? കുഞ്ഞിന് വിശക്കണ്ട? ഏ, കുഞ്ഞിന് വിശക്കണ്ട?
ഏയ് കുഞ്ഞാ.
കുഞ്ഞിനെ അടി മേടിച്ചു കേട്ടാ. കുഞ്ഞിനെ അടി മേടിച്ചേ. വിശക്കണ്ട കുഞ്ഞിന്? കുഞ്ഞിന് വിശക്കണ്ട? ഏ, കുഞ്ഞിന് വിശക്കണ്ട? ഏ, വിശക്കണ്ട? കുഞ്ഞിന് വിശക്കണ്ട? പറഞ്ഞ പറഞ്ഞ വിശക്കണ്ട? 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 ഏ, പരീ.
മീമിയാണോ മണിയാണോ? കുഞ്ഞാ കുഞ്ഞ കുഞ്ഞ. ആ ആ ആ ആ ആ.